നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഒരു സങ്കട വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർ അറിഞ്ഞു കാണും, എൻ്റെ പ്രിയപ്പെട്ട അമ്പൂസ് ഇന്ന് മരണപ്പെട്ടു. ഒരാഴ്ചയോളമായിട്ട് ഒരാഴ്ചയിലേറെയായിട്ട് അവന് വയ്യായിരുന്നു. ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഭക്ഷണം വേണ്ട, വെള്ളവും കുടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നാല് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തു, എക്സ്റേ ടെസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ചെയ്തു. കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നാലും ആൻറ്റിബയോട്ടിക്സും മറ്റേ പ്ലേറ്റ്ലെറ്റ് കൂടാനുള്ള മരുന്നൊക്കെ കഴിക്കുമ്പോൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ ദിവസം ചെല്ലുന്തോറും നില വഷളായി വന്ന് ഇന്ന് രാവിലെ മരിച്ചു. ഞങ്ങൾ വളർത്തുന്ന പൂച്ചകൾ, ഞങ്ങൾ സ്നേഹത്തോടെ വളർത്തുന്ന പൂച്ചകൾ എന്നും ഇങ്ങനെ സങ്കടപ്പെടുത്തിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഗുരുസ്ഥാനീയനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമുക്ക് വരാനുള്ള സങ്കടങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ അത് നമ്മൾ വളർത്തുന്ന, സ്നേഹത്തോടെ വളർത്തുന്ന മൃഗങ്ങൾ വഴി അങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്നു. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് അസുഖങ്ങളും ഒക്കെ മാറാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അതെൻ്റെ അമ്പൂസിനെ കൊണ്ട്, പണ്ടും ധാരാളം പൂച്ചകളെ വളർത്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ മരണപ്പെട്ടിട്ടുണ്ട്. അമ്പൂസിനെ സ്നേഹിച്ചേക്കാൾ ഉപരിയായിട്ട് സ്നേഹിച്ചിട്ടുള്ള പൂച്ചകളുണ്ട്. കൂടെ കിടത്തിയാണ് വളർത്തിയിട്ടുള്ളത്. അമ്പൂസിനെ കൂടെ കിടത്തിയല്ല വളർത്തിയത്, പുറത്താണ് വളർന്നത്. അതായിരിക്കും ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്ന് പെടാൻ കാരണം. അമ്പൂസിന് ഒരു മാസം മുമ്പ് ഭക്ഷണം മീനൊക്കെ കഴിക്കുമ്പോൾ വയറ്റിൽ നിന്ന് അങ്ങോട്ട് ലൂസായി പോയിരുന്നു. അത് കാരണമാണ് നമ്മൾ കൂടെ കിടത്താഞ്ഞത് കേട്ടോ. കാരണം അറിയാതെ എല്ലാവിടെയും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് തനിയെ മാറി, ഒന്ന് സുഖമായിട്ട് വന്നതാണ്. ഉഷാറായി. കണ്ടല്ലോ, വീഡിയോയിലൊക്കെ കണ്ടതല്ലേ, ഓടിച്ചെന്ന് ആ ഊഞ്ഞാലിലൊക്കെ ചാടി കയറി തന്നെത്താനെ അവൻ ആട്ടി കളിക്കലും ആ സിറ്റ് ഔട്ടിലെ ആ ചാരുപടിയിൽ കയറിയിരിക്കലും. അപ്പം അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴൊരു ശൂന്യത, എവിടെ തിരിഞ്ഞാലും അവനെ കാണാം. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ ഉണ്ടാവും, എൻ്റെ കാലിൻ്റെ ചോട്ടിൽ. ഇപ്പോൾ വാലപ്പനുണ്ട്, പക്ഷെ എനിക്ക് ആരെയും സ്നേഹിക്കാനും തോന്നുന്നില്ല. ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആശ്വാസം, വളർന്നു വരുമ്പോൾ മറ്റുള്ള കണ്ടന്മാരൊക്കെ കടിച്ചു കൊല്ലും, അല്ലെങ്കിൽ തന്നെ സിംബനൊക്കെ അവനെ ആക്രമിക്കാറുണ്ട്. നേരത്തെ അങ്ങ് പോയത് ഒരു കണക്കിന് നന്നായി എന്ന് ഇപ്പോൾ ആശ്വസിക്കും.